പ്രിയതമാ പ്രിയതമാ പ്രണയലേഖനം എങ്ങനെ എഴുതണം, മുനികുമാരികയല്ലോ ഞാനൊരു മുനികുമാരികയല്ലോ. പ്രിയതമാ പ്രിയതമാ പ്രണയലേഖനം എങ്ങനെ എഴുതണം, മുനികുമാരികയല്ലോ ഞാനൊരു മുനികുമാരികയല്ലോ. ഊഞ്ഞാല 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 ഊഞ്ഞാല. ചന്ദന പല്ലക്കിൻ വീട് കാണാവന്ന ചന്ദ്രിക രാജകുമാര, ഓ ചന്ദ്രിക രാജകുമാര, ചന്ദ്രിക ചന്ദ്രിക പെറ്റു വളർത്തിയ ആ പാട്ട്. ചക്കര പന്തലിൽ തേൻമഴ ചൊരിയും ചക്രവർത്തി കുമാര, വെൺമല രാജ്യത്തെ രാജകുമാരിയാൽ വന്നു നികാനൊരു മോഹം. ചക്കര പന്തലിൽ തേൻമഴ ചൊരിയും ചക്രവർത്തി കുമാര, വെൺമല രാജ്യത്തെ രാജകുമാരിയാൽ വന്നു നികാനൊരു മോഹം.
അറിയാമോ?
അമ്പിളി അമ്മാവാ താമര കുമ്പിളിലം തൊണ്ട് അമ്പിളിരം വാണു താമര കുമ്പിളോ. ആ പാട്ട് എത്രയും പാടിക്കൊണ്ടാണ് ഉണ്ട്.
ഇത്ര അറിയത്തുള്ളോ?
പാട്ട് എവിടെ പഠിച്ചിട്ടുണ്ടോ?
പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ റേഡിയോ കേട്ട് പഠിച്ചത്.
റേഡിയോ കേട്ട് പഠിച്ചാണോ? എല്ലാം റേഡിയോ കേട്ട് പഠിച്ചതാണ്, അല്ലാതെ പഠിച്ചിട്ടില്ല, പാട്ട് പഠിച്ചിട്ടില്ല.
ആ ഊഞ്ഞാല ഊഞ്ഞാല, അത് പഴയ പാട്ടാണ്,
ആ ആ
ചെമ്മീൻ സിനിമ എത്ര പ്രാവശ്യം കണ്ടിട്ടുണ്ട്?
ഊഞ്ഞാലിൻ്റെ പാട്ട്. ഞാൻ സിനിമയൊന്നും കണ്ടിട്ടില്ല, ഞാൻ സിനിമ കാണൂല, എനിക്ക് സിനിമയൊന്നും കാണൂല, ഞാൻ സിനിമ പാട്ട് പാടും.
പാട്ട് പാടുമല്ലേ?
പാടും.
ഇപ്പൊ എത്ര വയസ്സായി?
അതെ.
എനിക്ക് അറുപത്തേഴ് വയസ്സായി.
അറുപത്തിയേഴാ?
ഇത്ര ഉള്ള കള്ളം പറയല്ലേ?
അല്ലെങ്കിൽ എൺപതാ, അല്ലെങ്കിൽ നൂറ്റി പത്താവട്ടെ. എന്നിട്ട് എൻ്റെ പാട്ടിന് സ്വരം ഉണ്ടായില്ലേ?
ഇപ്പൊ എത്ര ഇപ്പൊ എത്ര വർഷം കൊണ്ട് പാടുന്നുണ്ട്?
ഞാൻ ഇവിടെ കുറച്ച് കാലം കൊണ്ട് ഇവിടെ നിന്ന് പാടും.
ഇവിടെ അല്ല, അല്ലാതെ
കലയൊക്കെ ഞാൻ പാടിക്കൊണ്ടൊക്കെ നടക്കും.
പാടി തുടങ്ങിയിട്ട്.
അതൊക്കെ എത്ര ആയാലും രണ്ടു മൂന്ന് കൊല്ലമായി. എൻ്റെ പാട്ട് കൊള്ളാ. അയ്യോ.
കൊള്ളാം കൊള്ളാം, പാട്ട് കൊള്ളാം.
പൊന്നലകൾ പൊന്നലകൾ നൊറിഞ്ഞൊടുത്തു പോകാനൊരുങ്ങുകയാണല്ലോ. പൊന്നലകൾ പൊന്നലകൾ നൊറിഞ്ഞൊടുത്തു പോകാനൊരുങ്ങുകയാണല്ലോ. മലയാറ്റു പള്ളിയിൽ പെരുന്നാള് കൂടണം, ശിവരാത്രി കാണണം, ശിവരാത്രി കാണണം. നാടകത്തിൽ നീരു നൽകണം, നാടോടി പാട്ടുകൾ പാടേണം. നാടകത്തിൽ നീരു നൽകണം, നാടോടി പാട്ടുകൾ പാടേണം.
കൊള്ളാം പാട്ട്.
അത് തീർന്നില്ല, കുറച്ചല്ലേ ഉള്ളൂ.
പഠിക്കാം പഠിക്കാം.
പോട്ട്.
അത് പാടിയത്തോളം എന്നുള്ള പാട്ട് ഞാൻ പാട്ടാ.
ആ എത്തണ വരെ മതി.
അത് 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 മുമ്പേ പറഞ്ഞ എങ്ങനെയാണ്? ആ മുമ്പേ ആ പാട്ട് പറഞ്ഞ എങ്ങനെ പറ.
ഓ
മാനസമയിലിൽ വരൂ മധുരങ്കിൽ തരും മരുമ പൂവാടിയിൽ തേടുവതാര് തേ. അങ്ങനെ ആ പാട്ട് പാടിയിട്ടാണ് ഈ പാട്ട് പറഞ്ഞത്. ഇന്നെന്റെ നാട്ടിൽ രസഗന്ധി പൂത്തല്ലോ കളികൂട്ടുകാരനെ അണങ്ങില്ലോ നസമയിലിൽ വരൂ. അങ്ങനെ പറഞ്ഞിട്ട് ആ പാട്ട് പാടണം തന്നെ ഞാൻ കേട്ടിട്ടുണ്ട്.
മൊത്തം വേണം, ഇത് മൊത്തം വേണം.
ഏ ഇത്ര ആവട്ടെ, അതവിടെ അമ്മയല്ലേ, അമ്മ ഇത്ര ഇങ്ങനെ വന്ന് കേട്ടില്ലേ.
തറവായിട്ട് പഠിക്കണം, തറവായിട്ട് പഠിക്കണം.
ഇന്നെന്റെ നാ നാളെ ഞാൻ കൂടെ പഠിക്കാൻ വരാം. വെറോട്ടെ എന്തിനാ ഇറച്ചി നിന്ന് പാടിക്കോ പാട്ട് പാടും. ചക്കര പന്തലിൽ മഴ ചൊരിയും ചക്രവർത്തി കുമാര രാജത്തെ രാജകുമാരിയായി വന്നു നീ ഞാനൊരു മോഹം.
തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിലാണ് ഞാനിപ്പോൾ വഴിയോരക്കടയിലാണുള്ളത്. അപ്പോൾ ഒരു അമ്മൂമ്മയെ പരിചയപ്പെട്ടു. ആ, അമ്മൂമ്മ കുറേയധികം പാട്ടുകൾ നമുക്ക് വേണ്ടി ഈ പാടി, വളരെ മനോഹരമായിട്ട് തന്നെ പാടി. ആ, പക്ഷെ എന്താണ് ഈ അമ്മയെക്കുറിച്ച് പറയാനുള്ളത്?
ഇവിടെ അടുത്ത് കാനാറ എന്ന് പറയുന്ന സ്ഥലത്താണ് ആളുള്ളത്. ഇവിടെ നിന്നൊരു രണ്ട് കിലോമീറ്റർ വ്യത്യാസം. അപ്പോൾ എല്ലാ ദിവസവും വൈകുന്നേരം ഇവിടെ വരും. ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ഇവിടെ ഉണ്ടാവും. കഴിച്ചിട്ട് ഇറങ്ങുന്ന ആളുകൾക്ക് കുറച്ച് നേരം പാട്ടൊക്കെ പാടി കൊടുക്കും. അവരുള്ള ചില്ലറകളൊക്കെ കൊടുക്കും. അതാണ് ഫിനാൻഷ്യൽ സോഴ്സ് എന്ന് പറയുന്നത്. അതാണ് ആ ഒരു ഒരു രസമാണ്.
ഓക്കെ, ഒന്നും നമുക്ക് പരിചയപ്പെടാൻ പറ്റിയില്ല. എനിക്ക് പരിചയപ്പെടാം.
വൈകിട്ട് വരും, പാട്ട് പാടും. അത് ഇഷ്ടമുള്ള ആളുകളാണ്, അവർ പൈസ കൊടുക്കും.
എത്ര വയസ്സുണ്ട് അമ്മയ്ക്ക്? എത്ര വയസ്സാണ്?
അറുപത്തി മൂന്ന്.
ഓക്കെ ഓക്കെ. ഇടയ്ക്ക് ഇടയ്ക്കാണ് ഇവിടെ വരാറുണ്ട് അല്ലേ?
എല്ലാ ദിവസവും, ഇടയ്ക്കിടയ്ക്കല്ല, എല്ലാ ദിവസവും വൈകുന്നേരം, എല്ലാ ദിവസവും വൈകുന്നേരം ഇവിടെയാണ്.
എല്ലാ ദിവസവും വരും അല്ലേ? എല്ലാ ദിവസവും വൈകുന്നേരം വരും, പിന്നെ കുറച്ച് ഫുഡൊക്കെ കഴിക്കും, പാട്ട് പാടും, പോവില്ലേ?
ഫുഡ് ആ ഫുഡ് ആരെങ്കിലുമൊക്കെ മേടിച്ച് കൊടുക്കും, ഇല്ലെങ്കിൽ ഞങ്ങൾ കൊടുക്കും, അതല്ലെങ്കിൽ കുറച്ച് കാശ് കൊടുക്കും.
ആ ഓക്കെ.
അങ്ങനെയൊക്കെയാണ് പരിപാടിയായിട്ട്.
ഇടയ്ക്ക് കാണുമല്ലേ? ഇടയ്ക്ക് എന്നും ഒന്നും വരും എല്ലാ ദിവസവും.
എല്ലാ ദിവസവും കാണും. ഇനി യാദൃശ്ചികമായിട്ട് മഴ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലാണ് ഉണ്ടാ ഇല്ലാതിരിക്കുന്നത്.
ഓക്കെ, ഈ സമയത്താണോ വരുന്നത്? വൈകുന്നേരത്ത്?
ആ വൈകുന്നേരം വെയിലൊക്കെ താന്നിട്ടാണ് ഇറങ്ങുന്നത്.
വൈകുന്നേരം ഏഴ്. Okay okay okay, thank you മാഷേ, thank you.
Okay.